ഈ ദുരന്തമുണ്ടായിട്ടുള്ള മുണ്ടക്കൈ പള്ളിയുടെ പരിസരത്താണ് ഞങ്ങളുള്ളത്. ഇവിടെ പത്തിരുന്നൂറോളം ആളുകൾ രാവിലെ അതിരാവിലെ ഏഴ് മണി മുതൽ ഇവിടെ പ- പണിയെടുക്കുന്ന നിര- നിരവധി ബോഡികൾ കണ്ടെടുത്ത ആളുകൾ ഇപ്പോഴും പണി തുടർന്നുകൊണ്ടിരിക്കുക. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഒന്നും തന്നെ ഈ പ്രദേശത്ത് എത്തിയിട്ടില്ല. മാത്രവുമല്ല, ഒരു ജെ സി ബി ഇപ്പോഴാണ് ഈ വഴിക്ക് ഇതിൻ്റെ പകുതി എത്തി നിൽക്കുകയാണ്. ഇവിടെ ഈ വലിയ വാർപ്പ് വീടുകളാണ് തകർന്നു വീണ് അതിൻ്റെ അകത്ത് രണ്ടും മൂന്നും ആളുകൾ ഓരോ വീട്ടിലും കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള ഏറ്റവും ദയനീയമായൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ വളരെ നിഷ്ക്രിയമായാണ് നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഏഹ്, പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. കാരണം ഇവിടെ ആവശ്യമായ യന്ത്രസാമഗ്രികളില്ല, ആവശ്യമായ ജെ സി ബിയോ ഇറ്റാച്ചിയോ ഒന്നും ഈ പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ അപകടം നടന്നിട്ട് ഈ സമയമായിട്ടും ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായൊരു സാഹചര്യമാണ്. എൻ്റെ അടുത്തുള്ളത് ഈ വീടിൻ്റെ, ഈ തകർന്നു കിടക്കുന്ന വീടിൻ്റെ ഏഹ്, ഉടമസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഉപ്പയും ജ- അനുജനും അടക്കമുള്ള കുടുംബാംഗങ്ങൾ, കുട്ടികൾ ഈ ഈ വീടിനകത്ത് കിടക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. സഹായത്തിന് പോലും കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് അടിയന്തിരമായി ഈ പ്രദേശത്ത് പണിയെടുക്കുന്ന സാധാരണക്കാരായ ആളുകൾ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഇവിടെ ആർമി അടക്കമുള്ള സന്നദ്ധ സേനയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ നന്നായി വർക്ക് ചെയ്യുന്നത് ഈ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരാണ്. അവരെ സഹായിക്കാനുള്ള ഒരു നടപടി അടിയന്തിരമായിട്ട് വേണം എന്നുള്ളതാണ്.
ഇരുനില വീടാ. ആ വീട് ഒരു നില കംപ്ലീറ്റ് പിന്നെ ചളി വന്ന് നിറഞ്ഞ് അതിനുള്ളിൽ ഇന്നലെ ഇന്നലെ രക്ഷപ്പെട്ട ഒരു സ്ത്രീയുണ്ട്. അതായത് ഇവൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ. ആ ജ്യേഷ്ഠൻ്റെ ഭാര്യ പറഞ്ഞാൽ മൂന്നാളെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അവർ ഉറപ്പ് പറഞ്ഞു അവർ പുറത്തേക്ക് പോയിട്ടില്ല എന്ന് ഞങ്ങളുടെ ആശുപത്രി പുറത്തേക്ക് പോയിട്ടില്ല. ഇന്നൊരു ബോഡി കിട്ടുകയും ചെയ്തു. ജ്യേഷ്ഠൻ്റെ മകൻ്റെ ബോഡി കിട്ടുകയും ചെയ്തു. ഇവിടെ പത്ത് ഇരുന്നൂറ്റമ്പത് വീടുള്ള സ്ഥലമാണ്. ഇത്ര പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലമല്ലായിരുന്നു. ടൂറിസ്റ്റുകളൊക്കെ വന്ന് ചേർന്ന സ്ഥലം. ഈ ഇവിടെ നിങ്ങളിപ്പോൾ നോക്കി എത്ര വീട് അവശേഷിച്ചിട്ടുണ്ട്. ഈ മേലോട്ട് നോക്കിയാൽ ഒരു അഞ്ചോ ആറോ വീടല്ലാതെ ഒരൊറ്റ വീട് ഇവിടെ ബാക്കിയില്ല. ഇതെല്ലാം ഇങ്ങനെ കുത്തി ഒലിച്ചു പോയി. പോട്ടെ, പോയത് പോയി. പക്ഷെ എന്നാൽ ഈ പ്രവർത്തനത്തിൽ വന്ന ആളുകൾ, മിലിറ്ററിക്കാർ, കമ്പിയും കല്ലില്ലാതെ വന്ന ആൾക്കാർ ഞാൻ ആദ്യമായിട്ട് കാണാം. ഇവിടെ നാട്ടുകാർ പുറമേ നിന്ന് വന്ന ആളുകളാണ് ഈ പിന്നെ മരണക്കളി മുഴുവൻ ഇവിടെ കളിക്കുന്നത്. നിങ്ങൾ ഉണ്ടാവില്ലേ, മണിക്കൂറുകളായി ഒരു വീട് ഒരു വീടിൻ്റെ കോൺക്രീറ്റ് കൈ കൊണ്ട് ആമറുകൊണ്ട് അടിച്ച് പൊട്ടിച്ചിട്ട് കയറ് കെട്ടി വടം കെട്ടി വലിക്കുന്ന രംഗങ്ങൾ കാണുന്നത്. ഇവിടെ കണ്ടില്ല മരം കെട്ടി വലിക്കുന്ന ആൾക്കാർ. ഇതൊക്കെ നമ്മൾ നമ്മുടെ കണ്ണിന് മുന്നിൽ നടക്കുന്ന സമയത്ത് ഭക്ഷണം ദാഹിക്കുന്ന വെള്ളത്തിന് ഇപ്പോൾ അവിടെ ചോദിക്കുക ആൾക്കാർ. ഞാൻ അവരോടൊന്ന് മറു മറുപടി പറഞ്ഞു. എന്നോട് പറഞ്ഞു, എന്നോട് കാരണം എൻ്റെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാ. ഞാൻ പറഞ്ഞ നോക്കട്ടെ എവിടെ കിട്ടും വെള്ളം നോക്കട്ടെ. രാവിലെ എയർക്രാഫ്റ്റ് വന്നു, കുറച്ച് ബ്രെഡും ഇട്ടേച്ച് പോയി, കുറച്ച് പിന്നെ ബന്നും ഇട്ട് കുറച്ച് വെള്ളം ഇറക്കിയിട്ട് അവർ പോയി. പിന്നെ ക്രാഫ്റ്റ് ഇല്ല. ഇപ്പം ആണെങ്കിൽ മിലിറ്ററി പാലം വരുന്നതുകൊണ്ട് സുഖസുന്ദരമായിട്ട് വണ്ടി ഇങ്ങോട്ട് വരും. വേണ്ട, അവർ അവരെ പിന്നെ ഇവിടെ എത്തിക്കണം, അവിടെ ചൂരൽമല ടൗണിൽ എത്തിച്ചാൽ മതി. ഞങ്ങൾ വീരാജ് ഞങ്ങൾ പോയി തലച്ചോണ്ടായിട്ട് കൊണ്ടുവരുന്ന സംഭവം. ഞങ്ങൾ നാട്ടുകാരാണ്.
ആ തേങ്ങയും ചക്ക ഇവിടെ വീണ് കിടക്കുന്ന തെങ്ങ്, ഇവിടെ വീണ് കിടക്കുന്ന ചക്ക, ഈ ചക്കയും തേങ്ങയൊക്കെ വെട്ടിയിട്ട് തിന്ന് ആ ചാഞ്ഞെടുത്ത കരിക്ക് വെട്ടിക്കൂടി ഈ സന്നദ്ധ പ്രവർത്തകർ വെട്ടിക്കൂടി കാണുമ്പോൾ സങ്കടമായി പോയി. ഈ എക്യുപ്മെന്റ്സ്, മെഷീനറി എക്യുപ്മെന്റ്സ് ഇവിടെ വരാതെ കാര്യങ്ങൾ നടക്കില്ല. മനുഷ്യാധ്വാനത്തിനൊരു പരിധിയുണ്ട്. കോൺക്രീറ്റ് പിന്നെ കെട്ടിടങ്ങളാണ് തകർന്നു വീണ് കിടക്കുന്നത്. ഇത് അധികാരികൾ മനസ്സിലാക്കണം. നമ്മൾ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുന്ന കളി എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ വരണ ആൾക്കാർ, ഉത്തരവാദിത്തപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ കാണാം ഇവിടെ എന്തൊക്കെയാ സ്ഥിതി എന്നുള്ളത്.
ജ്യേഷ്ഠൻ്റെ വീടാണിത്. ഇത് ഈ വീട് നിങ്ങൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിൻ്റെ ഉള്ളിൽ നാല് ആളുണ്ട്. എൻ്റെ അവിടുന്ന് രക്ഷപ്പെട്ട ആൾക്കാരാണ് പറഞ്ഞത്, നാലാളുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇനിയും ഇനി ഇനിയും മൂന്നാളെ കിട്ടാനുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഒരു ജെ സി ബി എന്തെങ്കിലും വന്നിട്ട് ഇത് മാന്താൻ ഇത് ഈ നേരം വരെ ആയിട്ട് സംഭവം നടന്നിട്ട് രണ്ട് രണ്ട് ദിവസമായി. ഇനിയിപ്പോൾ ഇന്നലെ ചൂരൽമല പോയി നോക്കട്ടെ, ഇന്നാണ് ഇപ്പോൾ ഈ മുണ്ടക്കൈ പ്രദേശത്തെ കുറിച്ചിട്ട് അറിയുന്നത്. ഈ മുണ്ടക്കൈ പ്രദേശത്തെ അറിഞ്ഞതിന് ശേഷം ഇവിടെ വന്നൊരു വണ്ടി നോക്കി നോക്കി ഈ ഇപ്പോഴാണ് വന്നത്, പള്ളീൻ്റെ അവിടെ ഒരു വണ്ടി വന്ന് കിടക്കുന്നുണ്ട്. അതല്ലാതെ ഈ കണ്ട ഈ സന്നദ്ധ പ്രവർത്തകരല്ലാതെ എന്ത് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് നോക്കി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് ആളുകളെ കാണാനുണ്ട്. ഇതുവരെ ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല.